നമസ്കാരം. ഫ്രാൻസിൽ ബ്രിട്ടീഷ് ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പുതിയൊരു ട്വിസ്റ്റുമായി അന്വേഷണ സംഘം. ബ്രിട്ടീഷ് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥനായിരുന്ന ആൻഡ്രൂ സേളും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ഡോണുമാണ് ഫ്രാൻസിലെ അവരുടെ വസതിയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഡോണിൻ്റെ മൃതദേഹം ഇവരുടെ വില്ലയുടെ മുന്നിലെ പൂന്തോട്ടത്തിലും ആൻഡ്രൂ സേളിൻ്റേത് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. ആദ്യം പോലീസ് കരുതിയത് മോഷണ ശ്രമത്തിനിടെയാണ് ഇവരെ കൊലപ്പെടുത്തിയത് എന്നായിരുന്നു. ഡോണിൻ്റെ മൃതദേഹം കണ്ടെത്തിയത് പൂന്തോട്ടത്തിലായിരുന്നതുകൊണ്ട് തന്നെ അവർ അവിടെ നിൽക്കുന്ന സമയത്ത് ആയിരിക്കാം കവർച്ചക്കാർ അവരെ ആക്രമിച്ചതെന്നാണ് ആദ്യം കരുതിയിരുന്നത്. അവരൊരു പൈജാമ ധരിച്ച നിലയിലായിരുന്നു അവരെ കണ്ടെത്തിയത്. കൂടാതെ അവരുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളൊക്കെ തന്നെ ചിതറിയ നിലയിൽ ശരീരത്തിന് ചുറ്റും വീണ് കിടക്കുകയും ചെയ്തിരുന്നു. ഇവരുടെ ഭർത്താവായ ആൻഡ്രൂ സോളിൻ്റെ മൃതദേഹമാകട്ടെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. മാത്രമല്ല, വീടിനുള്ളിലെ അലമാരകളും മേശകളുമെല്ലാം തുറന്നിട്ട നിലയിലായിരുന്നു. സാധനങ്ങളൊക്കെ തന്നെ വാരി വലിച്ചിട്ട നിലയിലാണ് അവിടെ കാണപ്പെട്ടത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആദ്യഘട്ടത്തിൽ പോലീസ് ഇതൊരു മോഷണ ശ്രമമാണ് എന്ന് സംശയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്ന പുതിയ ഒരു നിഗമനമനുസരിച്ച് ആൻഡ്രൂ സോൾ ഭാര്യയെ കൊന്നതിന് ശേഷം ആത്മഹത്യ ചെയ്തു എന്ന് തന്നെയാണ് കരുതേണ്ടത്. കാരണങ്ങൾ നിരവധിയാണ്. ഡോണിനെ വീടിനുള്ളിൽ വെച്ച് തന്നെ കൊലപ്പെടുത്തിയതിന് ശേഷം പിന്നീട് മൃതദേഹം കൊണ്ടുപോയി പൂന്തോട്ടത്തിലിട്ടതാണ് എന്നാണ് പോലീസ് കരുതുന്നത്. വീടിന് പുറത്തുള്ള പൂന്തോട്ടത്തിൽ വെച്ചാണ് അവരെ കവർച്ചക്കാർ ആക്രമിച്ചത് എങ്കിൽ അവർ നിലവിളിക്കുന്ന ശബ്ദം കേട്ട് അയലത്തെ വില്ലയിൽ താമസിക്കുന്ന ആളുകളൊക്കെ ഓടിയെത്തുമായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. വീടിനുള്ളിൽ വെച്ച് തന്നെയാണ് കൊന്നതെന്നുള്ളതിന് മറ്റു ചില സാഹചര്യ തെളിവുകളുണ്ട്. ശൈത്യകാലമായതുകൊണ്ട് തന്നെ വീടിൻ്റെ വാതിലുകളും ജനലുകളും എല്ലാം തന്നെ അടഞ്ഞ നിലയിലായിരുന്നു. അതുകൊണ്ട് വീടിനുള്ളിൽ വെച്ച് കൊലപാതകം നടത്തിയാൽ ആ ശബ്ദമൊന്നും തന്നെ പുറത്ത് കേൾക്കുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. മാത്രവുമല്ല, ഇരുവരെയും കവർച്ചക്കാർ ആക്രമിക്കുകയാണെങ്കിൽ അവർ വലിയ തോതിൽ ശബ്ദമുണ്ടാക്കുകയും അങ്ങനെ അയൽക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്യുമായിരുന്നു. ഇവിടെ അങ്ങനെയൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്ന നിഗമനം ആൻഡ്രൂ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കൊന്നതിന് ശേഷം ആത്മഹത്യ ചെയ്തു എന്നത് തന്നെയാണ്. എന്നാൽ ഇതിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് ഇനിയും പോലീസിന് വ്യക്തമായിട്ടില്ല. ഈ ദമ്പതി വളരെ സന്തോഷത്തോടു കൂടിയാണ് കാണപ്പെട്ടത് എന്നാണ് അയൽക്കാരൊക്കെ തന്നെ പറയുന്നത്. എന്നാൽ മറ്റൊരു അയൽക്കാരി പറയുന്നത് ഒരു ഫോൺ വന്നതിന് ശേഷം ആൻഡ്രൂ ആകെ അസ്വസ്ഥനായി സംസാരിക്കുന്നത് കണ്ടു എന്നാണ്. ഈ ഫോൺ ചെയ്തത് ആരാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലൂടെ ആയിരിക്കും ഒരുപക്ഷേ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുന്നത്. ആൻഡ്രൂ അറുപത്തേഴ് വയസ്സുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോണാകട്ടെ അൻപത്താറ് വയസ്സുകാരിയുമാണ്. രണ്ട് വർഷം മുമ്പ് മാത്രമാണ് ഇവർ വിവാഹിതരായതും. പുറമേ ഇവരുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായതായി അയൽക്കാർക്കും അറിയില്ല. എല്ലായ്പ്പോഴും വളരെ സന്തുഷ്ടരായിട്ടാണ് ഇരുവരെയും കാണപ്പെട്ടത് എന്നാണ് അയൽക്കാരും പറയുന്നത്. മരിക്കുന്നതിന് മുമ്പ് വന്ന ഈ ഫോൺ സന്ദേശം ആരുടേതായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച അന്വേഷണം പുരോഗമിക്കുന്നതിലൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പോലീസ് കരുതുന്നത്. മാത്രമല്ല, മരിക്കുന്നതിന് മുമ്പ് ഒരു പുകയില കടയിലേക്ക് ഇദ്ദേഹം നടന്നു പോകുന്നത് കണ്ടതായി ദൃക്സാക്ഷികൾ പറയുന്നു. മാത്രമല്ല, മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ചോക്ലേറ്റ് ബാറും മറ്റുമൊക്കെ കടകളിൽ പോയി അദ്ദേഹം വാങ്ങിച്ചിരുന്നതായി കടക്കാരും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും നിലവിലെ സാഹചര്യം വെച്ച് വിലയിരുത്തുമ്പോൾ ആൻഡ്രൂ ഭാര്യയെ കൊന്നു എന്ന് തന്നെയാണ് കരുതേണ്ടത്. എന്നാൽ ഇതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷണം നടത്തേണ്ടി വരും. വളരെ പ്രഗത്ഭനായ ഒരു സാമ്പത്തിക കുറ്റാന്വേഷണ വിദഗ്ധൻ കൂടിയായിരുന്നു ആൻഡ്രൂ.
നിരവധി കള്ളപ്പണക്കാരെയും പണം തട്ടിപ്പുകാരെയും ഒക്കെ തന്നെ പിടികൂടി ചരിത്രം സൃഷ്ടിച്ച വളരെ സൽപ്പേര് ഉണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു അദ്ദേഹം. പക്ഷേ ഏതായാലും ഇത്തരത്തിലുള്ളൊരു കടുങ്കൈ ചെയ്യാൻ ആൻഡ്രൂവിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്ന് ഇനിയും മനസ്സിലായിട്ടില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ പോലീസ് നടത്തുന്ന അന്വേഷണങ്ങളിലൂടെ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരാനാണ് സാധ്യത.